അവള് കരിച്ചിലന്നെയാ കല്യാണം നടത്തണ്ടെന്ന പറയുന്ന ഒറ്റ വെക്കും കുടുംബത്തെ കാര്യം നീ നോക്കണ്ട നീ നിന്റെ കുടുംബം മതി എല്ലാവർക്കും ഒറ്റപ്പെടുത്താം പക്ഷെ വല്യേട്ടൻ ഒറ്റപ്പെടാൻ പയ്യല്ലോ അതല്ലേ വല്യേട്ടന്റെ കുറുക്ക് എല്ലാണ്ട് പക്ഷെ അമ്പത് പവനില്ല കല്യാണം നടക്കാണ്ടിരിക്കാൻ പോണില്ല നിനക്ക് അത്യാവശ്യം നല്ല പൊന്നുണ്ട് ബാക്കി പൊന്നിയുടെ സമാധാനം ഏട്ടൻ ചെയ്തു ആ ഇനി പ്രതി കൂട്ടി കയറാം വിസ്തരിക്കാം വക്കീലിനോ ജഡ്ജിക്കോ ആർക്ക് വേണം വിസ്തരിക്കാം എന്താ പരിഹസിക്കണോ ഞങ്ങളോട് ആലോചിച്ച് അത് ഏട്ടൻ ചെയ്യണോന്നും ശരിയല്ല ഞാൻ എന്ത് ചെയ്തു എല്ലാവരോടും ആലോചിച്ചു തന്നെ അവളുടെ കല്യാണം തീരുമാനിച്ചത് ഒടുവിൽ നീ എന്ത് ചെയ്തു എന്നെ വഞ്ചിച്ചു ഇനിയും ഞാൻ ചെയ്യണോ നിന്നോട് ആലോചിക്കണോ ആഹാരം ഉൾപ്പെടുത്തി പണം വാങ്ങിയില്ലേ പറയണ്ട ഞാൻ പറയാം എല്ലാർക്കും ഭാഗം പിരിയണമെന്നുണ്ട് അത് നടത്തി കൊടുക്കണം ഇനി ബാധ്യതപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നീ എഴുക്കട്ടെ നടക്കട്ടെ എല്ലാരും നല്ലത് നടക്കട്ടെ വല്യമാവ തന്നെ നടത്തി കൊടുക്ക എനിക്കിത് കാണാൻ വയ്യ നടക്കട്ടെ പിന്നെ നിങ്ങൾ ആരെയും ഞാൻ ബാധ്യതപ്പെടുത്തിട്ടില്ല ഈ സ്വത്തിൽ എനിക്കും എന്റെ മക്കൾക്കുള്ള അവകാശം സുധയെ കിട്ടാൻ പോകുന്ന രാധാകൃഷ്ണൻ എഴുതി കൊടുത്തു അല്ലാതെ നിങ്ങളാരെ ഞാൻ വഞ്ചിച്ചിട്ടില്ല അത് പറയുമ്പോ ഇവർ എന്നോട് പറഞ്ഞ കാര്യങ്ങൾ കൂടി പറയേണ്ടി വരും പത്തിരുപത് കൊല്ലായിട്ട് ഈ സ്വത്ത് മുഴുവൻ നീയെന്നല്ലേ നോക്കി നടത്തണേ അതിനാതായും നീ എന്നേ വയ്ക്കണേ ഒരു കണക്കും ഇതുവരെ ആരും ചോദിച്ചിട്ടില്ലല്ലോ ആ കണക്ക് എങ്ങനെ വക കൊള്ളിക്കും ഇവൻ സ്വന്തം കാര്യം നോക്കാനല്ലല്ലോ കുടുംബം എത്തിച്ചില്ലേ അതൊക്കെ പറയുമ്പോൾ പറയാൻ കൃത്യമായിട്ട് ഒരു കണക്കും ഇല്ലല്ലോ ഇല്ലമ്മേ ഇല്ല എന്തേലും ഒരു കണക്കില്ല എന്റെ അധ്വാനത്തിന് കണക്കില്ല എന്റെ ജീവിതത്തിന് കണക്കില്ല എല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പക്ഷേ എന്റെ മക്കളെ ഞാൻ തന്റെ സ്നേഹത്തിന് മടങ്ങി എന്റെ കയ്യിലല്ല ഈശ്വരൻ ആ കണക്കറിയാൻ നിങ്ങളുടെ മണിക്ക് പോരാ പോരാ